മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കടവല്ലൂർ പഞ്ചായത്ത് സംഗമോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വയോജന സംഗമം നടന്നു. പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റിയും കുടുംബാരോഗ്യ കേന്ദ്രവും പഞ്ചായത്തും ചേർന്ന് നടത്തിയ വയോജന സംഗമം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കായി നിരവധി പദ്ധതികളാണ് പഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്നതെന്നും ക്ഷേമ പെൻഷൻ, ആരോഗ്യ സംരക്ഷണം, പകൽ വീട് എന്നിങ്ങനെ പ്രായമായവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനുള്ള നിരവധി പദ്ധതികളാണ് സർക്കാർ നടത്തുന്നതെന്നും എം എൽ എ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ വിശിഷ്ടാതിഥിയും ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ മുഖ്യാതിഥിയുമായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ബിന്ദു ധർമ്മൻ, പ്രഭാത് മുല്ലപ്പള്ളി, ജയകുമാർ പോളയ്ക്കൽ, I C D S supervisor P U Aswathy എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത മദ്ദള കലാകാരൻ ഗോപാലകൃഷ്ണൻ, ഇലത്താള കലാകാരൻ അനിയൻ നായർ എന്നിവരെയും വയോജനങ്ങളെയും ആദരിച്ചു.
ആരാന്ന ആരാന്ന ഒത്തു പിടിക്കണതാരാന്ന, തീയാടാൻ തിറയാടാൻ മാണിക്യകാവിൽ ഉറഞ്ഞാടാൻ ഓനന്നേ ഓനന്ന് കുട്ടിന് വന്നത് ഓനന്ന്, വന്നോരും പോയോരും ചോര പൊടിച്ചൊരു മണ്ണന്ന്, കതിരെല്ലാം കെട്ടണ കെട്ടണ പതിരെല്ലാം പാറ്റണ പാറ്റണ നിറപറയറ നിറയട്ടെ തന്നിന് തിന്താരോ. അതുപോലെ മറ്റൊരു പാട്ടുണ്ട് ഉരുളിയിൽ തന്നെ, വടക്ക് വടക്ക് കൊട്ടണ കൊട്ടണം തെക്ക് തിത്തൈച്ചോടും വെക്കണം കിഴക്കിലെ മൈനെ കാണാം പടിഞ്ഞാട്ടിൽ എന്താവോ. പഴയൊരു പാട്ട് എനിക്ക് എടുത്തു തന്നിട്ട് പറഞ്ഞത് താളത്തില് ദീപക് ദേവ് എന്നൊക്കെ പറഞ്ഞൊരു സംഗീത സംവിധായകൻ.